ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പൊതുദർശനം തുടരുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് പത്തിന് പൊതുദർശനം പൂർത്തിയാകും. ശനിയാഴ്ചയാണ് മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകൾ നടക്കുക.
ബുധനാഴ്ചയാണ് മാർപ്പാപ്പയുടെ മൃതദേഹം കാസാ സാന്താ മാർത്തയിൽ നിന്ന് വിലാപയാത്രയായി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എത്തിച്ചത്. പാപ്പയെ അവസാനമായി കാണാൻ വത്തിക്കാനിലേക്ക് ജനപ്രവാഹമാണ്. വെള്ളിയാഴ്ച രാത്രിയോടെ പൊതുദർശനം പൂർത്തിയാക്കും. തുടർന്ന് കാമർലങ്കോ കർദിനാൾ കെവിൻ ഫാരലെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന പെട്ടി സീൽ ചെയ്യും. ശനിയാഴ്ച ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിന് ആരംഭിക്കുന്ന സംസ്കാര ശുശ്രൂഷകൾ പൂർത്തിയാക്കി പാപ്പയെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ എത്തിച്ച് അടക്കം ചെയ്യും. കർദിനാൾ സംഘത്തിന്റെ തലവൻ കർദിനാൾ ഡീൻ ജിയോവാനി ബാറ്റിസ്റ്റ മുഖ്യ കാർമ്മികനാകും. ലോക നേതാക്കൾ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കും. കേരളത്തെ പ്രതിനിധീകരിച്ച് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പങ്കെടുക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹം പോലെ മരണാനന്തര ചടങ്ങുകൾ ആർഭാടരഹിതമായിട്ടാകും നടത്തുക. തുടർന്ന് ഒൻപത് ദിവസം ദുഃഖാചരണം. സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വത്തിക്കാനിലേക്ക് പോകുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. പുതിയ മാർപ്പാപ്പയെ കണ്ടെത്താനുള്ള കോൺക്ലേവിന് മെയ് അഞ്ചിന് മുൻപ് തുടക്കമാകും. നൂറ്റി മുപ്പത്തിയഞ്ച് കർദിനാൾമാർക്കാണ് വോട്ടവകാശം. News desk, Amrita news.